സഹോദരീ സഹോദരന്മാരെ, ഒരു വശത്തുകൂടി കോൺഗ്രസ് തെറ്റിദ്ധരിപ്പിക്കുന്നു, ഇനി മറ്റൊരു വശത്ത് BJPയുടെ നല്ല ഭരണവും നടക്കുന്നു. ഇവിടെ 10 വർഷങ്ങളായി ഡബിൾ എഞ്ചിൻ സർക്കാരാണുള്ളത്. അതുകൊണ്ടാണ് പാവപ്പെട്ടവർക്ക് ഗരീബ് കല്യാൺ യോജന തുടങ്ങിയത്. മോദി തുടങ്ങിവച്ച പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ കൊണ്ട് ഹരിയാന ഇപ്പോൾ മുന്നിലാണ്. ഹരിയാനയിലെ കാർഷിക സമ്പത്തും പ്രതീക്ഷിക്കാത്ത രീതിയിൽ മുന്നോട്ട് കുതിക്കുന്നു. ഹരിയാനയിലെ ഉദ്യോഗാവകാശങ്ങളും വളർച്ച പ്രാപിച്ചുകൊണ്ടേയിരിക്കുന്നു. ദക്ഷിണ ഹരിയാനയെ വികസനത്തിന്റെ പേരിൽ നമ്മൾ മാറ്റി നിർത്തിയോ? ഇന്നതും വളരെ വേഗത്തിൽ എല്ലാവരെക്കാളും കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ റോഡുകളാകട്ടെ, റെയിൽവേ ആകട്ടെ, മെട്രോയാകട്ടെ, അതിനോടനുബന്ധിച്ച എന്തുതരം പദ്ധതികളുമായിക്കൊള്ളട്ടെ, എല്ലാം വളരെ വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദില്ലി മുംബൈ എക്സ്പ്രസുകളുണ്ടാകും. ദില്ലി ദോസ റാസോലിലേക്ക് ആദ്യ യാത്രയുടെ ഉദ്ഘാടനം നടന്നു കഴിഞ്ഞിരിക്കുന്നു. രാജ്യത്തെ ഏറ്റവും നീളമുള്ള എക്സ്പ്രസും ഹരിയാനയിലെ ഗുരുഗ്രാം, പൽവാൽ, അന്നൂജ് പട്ടണങ്ങളിലൂടെയാണ് പോകുന്നത്. സുഹൃത്തുക്കളെ, 2014-ന് മുൻപേ ഹരിയാനയിൽ റെയിൽവേയുടെ വികസനത്തിനു വേണ്ടി എല്ലാ വർഷവും ഉറപ്പായിട്ടും 300 കോടിയോളം രൂപ അനുവദിച്ച് നൽകിയിട്ടുണ്ട്. 300 കോടി രൂപ. ഇത്തവണ ഹരിയാനയിൽ റെയിൽവേക്ക് വേണ്ടി എങ്ങനെ നോക്കിയാലും 3000 കോടി രൂപ ബഡ്ജറ്റിൽ അനുവദിച്ചിരിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, 300 കോടി എവിടെയിരിക്കുന്നു, 3000 കോടി എവിടെയിരിക്കുന്നു എന്ന്. ഈ വ്യത്യാസം കഴിഞ്ഞ 10 വർഷത്തിലാണുണ്ടായത്. കഷ്ടപ്പാട്, വിഷമം, ബുദ്ധിമുട്ട്, ആരോപണം ഇതെല്ലാം സഹിച്ചാലും പുതിയ റെയിൽവേ ലൈനും ഒപ്പം അംബാലയിലെ രണ്ടു വരിപ്പാതയുടെ വിപുലീകരണവും കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഗുണകരമായിരിക്കും. ഇങ്ങനെയുള്ള വികസനങ്ങൾ നാട്ടിൽ വരുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതം കൂടുതൽ എളുപ്പമാവുകയും ജീവിത നിലവാരം മെച്ചപ്പെടുകയും ചെയ്യും.